അസ്സലാമു അലൈക്കും. ഓട്ടാടിയും നൂൽപുട്ടും പത്തിരിയും ഇടിയപ്പവും നീർദോശയും ഉഴുന്ന് ദോശയും പൊറോട്ടയും ചപ്പാത്തിയും അങ്ങനെ അങ്ങനെ ഒരുപാട് ചായക്കടികളൊക്കെ നിങ്ങൾ രാവിലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് മടുത്തോ? മടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ഇതുപോലെയുള്ള കാണാൻ നല്ല മൊഞ്ചും എന്നാൽ കഴിക്കാൻ നല്ല സോഫ്റ്റും പഞ്ഞിക്കെട്ടെന്ന് കേട്ടതിന് പറയാ, പഞ്ഞിക്കെട്ട് പോലുള്ള നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ഈ ഒരു ചായക്കടി നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ലോണം നിങ്ങൾക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ ഏത് തിരക്കിന്റെ ഇടയിലും ഇതുപോലൊരു പഞ്ഞിക്കെട്ട് ഒരു ചായക്കടി നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുള്ളൂ. കാരണം അത്രക്കും വെറൈറ്റിയും ടേസ്റ്റും ഈസിയുമായിട്ടുള്ള ഈ ഒരു ചായക്കടി എങ്ങനെ ഉണ്ടാക്കണമെന്നും ഇതിലേക്ക് എന്തൊക്കെ വേണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പച്ചരിയാണ് കേട്ടോ. അപ്പോൾ പച്ചരി എന്ന് പറഞ്ഞാൽ ഇതിന് അളവിന്റെ കാര്യം ഞാൻ 2 ഗ്ലാസ് അരിപ്പ അളന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാനിത് അളക്കാതെ വെള്ളത്തിട്ടേനെ. നമുക്കിപ്പോൾ ചില സമയത്തുണ്ടാവുമല്ലോ, ഇനിയിപ്പോൾ അളന്ന് നിങ്ങൾക്ക് കാണിച്ചൊക്കെ തരണമെങ്കിൽ ക്യാമറ ഒക്കെ ഓണാക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനെന്ത് ചെയ്ത് ആദ്യം തന്നെ അരി അങ്ങോട്ട് വെള്ളത്തിട്ട്, എന്നാൽ പിന്നെ അത് കുതിരലൊക്കെ കഴിഞ്ഞിട്ട് വീടെടുക്കൽ പിന്നെ നമുക്ക് മിക്സിയുടെ ജാറിട്ട് അരക്കണ സമയത്ത് മതിയല്ലോ എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറച്ച് പച്ചരി കമ്മട്ട് അങ്ങോട്ട് വെള്ളത്തിട്ട് അതിൽ നിന്ന് ഇതാ ഒരു 2 ഗ്ലാസ്, കുപ്പി ഗ്ലാസ്സിന് 2 ഗ്ലാസ് പച്ചരി, ഇതാ കപ്പാണെങ്കിൽ ഒരു 2 കപ്പ് പച്ചരി എടുത്താൽ മതിയാവും. അപ്പോൾ ഇത് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ലേശം തൈരാണ് കേട്ടോ. പുളിയില്ലാത്ത തൈരാണ്. ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റ് ആവാനും കുറച്ചൊക്കെ ഒരു ടേസ്റ്റ് കൂടാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു തൈര്. അപ്പോൾ ഒരുപാട് പുളിയുള്ള തൈര് നോക്കിയിട്ട് എടുക്കണ്ട, കാരണം നമുക്ക് രാവിലത്തെ ചായക്കടിക്കൊക്കെ പുളി ഉള്ള ആവുമ്പോൾ അത്ര അങ്ങോട്ടൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പുളി കുറഞ്ഞ തൈര് നോക്കിയിട്ട് എടുക്കുക. ഇനി പുളിയുള്ള തൈരാണെങ്കിൽ എന്ത് ചെയ്യുക, ഇതിന്റെ പകുതി എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ തൈരില്ലാത്ത ആളുകളാണെങ്കിൽ ഒട്ടും ടെൻഷനാവണ്ട, ഇതിന് പകരം നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും, ഒരു കുഴപ്പം വരില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലേശം വെള്ളം ആ ഒരു തൈരിന്റെ ആ ഒരു കപ്പൊക്കെ ഒന്ന് അളന്നതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വെള്ളം കൂടിയെന്നൊന്നും വിചാരിക്കണ്ട, വെള്ളം കൂടൂല. നിങ്ങൾ വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഓട്ടടക്കൊക്കെ മാവ് അരക്കൂലേ, ഉഴുന്ന് ദോശക്കൊക്കെ ഇഡലിക്കൊക്കെ ആ ഒരു പരുവത്തിൽ അരക്കട്ടോ. വെള്ളം പാകാക്കിയിട്ട് അരക്കുക. എന്നിട്ട് ഇതിലേക്ക് ലേശം ചോറ്, ഒരു കുഞ്ഞിക്കൈയിൽ ചോറ്, ഇനിയിപ്പോൾ കുഞ്ഞിക്കൈയിൽ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് ചെറുതായിട്ടൊരു ലൈറ്റ് മഞ്ഞ കളറായി കിട്ടണം, ഒരുപാട് ഡാർക്ക് കളറാവും വേണ്ട, എന്നാലും വൈറ്റ് കളറിന് വിട്ടിട്ടാകുമ്പോൾ ഒരു ഭംഗിയാണല്ലോ, നമ്മൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ആ ഒരു കളറൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ലേശം ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിന്ന് ഇതാ ഇതുപോലൊരു ബൗളിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിത് മിക്സിയുടെ ജാറ് കഴുകണമെന്നില്ല കേട്ടോ. കഴുകിയൊക്കെ കഴിഞ്ഞാൽ എന്താ വെച്ചാൽ വെള്ളം കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, കൈ കൊണ്ട് നല്ലോണം അങ്ങോട്ട് വടിച്ചെടുത്ത് കണ്ട മിക്സിയുടെ ജാറ്. എന്നിട്ട് ഞാൻ അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ എന്താ പറയുക, ഇത് കുറച്ച് ലൂസാണെങ്കിലും നല്ല തിക്കായിട്ട് വരും. കാരണം ഈ റവ തീ കിടന്ന് പൊതിരുമ്പോൾ പിന്നെ റവ വറുത്ത റവ വേണോ വറുക്കാത്ത റവ വേണോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, ഏത് റവ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു 3 ടീസ്പൂണ് റവയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതൊന്ന് മൂടിയേക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ലേശം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണ്ടേ. ഇതെന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു പച്ചരിമാവ് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഒന്ന് പതഞ്ഞ് പൊങ്ങാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ഈസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ വേണമെന്നില്ല, ഒരു കാ ടേബിൾ സ്പൂൺ മതി. കാരണം ഇപ്പം നല്ല ചൂട് കാലമല്ലേ, മഴക്കാലത്തൊക്കെ ആണെങ്കിൽ തണുപ്പ് കാലത്തൊക്കെയാണ് ഇത് കുറച്ചൊരു പൊങ്ങി കിട്ടാനൊക്കെ പണിയുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്തായതുകൊണ്ട് തന്നെ അതിൻ്റെ കളവ് കുറച്ചിട്ട് ചെയ്താലും നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള ഈ ഒരു ചായക്കടി നമുക്ക് കിട്ടും. ഇതിലേക്ക് ഉഴുന്നൊന്നും ചേർക്കണം കേട്ടോ. ഉഴുന്ന് ഉലുവ അത്തരം സംഭവങ്ങളൊന്നും തേങ്ങ ഒന്നും ചേർക്കണില്ല, അവരൊന്നും ചേർക്കണില്ല. വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ദാ ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ പറയുക, പിന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കും. കാരണം ഒരുപാട് തിരക്കുള്ള സമയത്തൊക്കെ ഇത് നമുക്കൊരു ഈ ഒരു ഒറ്റയടിക്ക് നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊന്നും നിൽക്കണ്ട. അപ്പോൾ അതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഞാനിത് രാത്രിയിലാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ഇതൊന്ന് തുറന്ന് നോക്കട്ടോ. രാവിലെ തുറന്നിട്ട് എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ നിങ്ങൾ പകലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു വൈകുന്നേരത്തിന് രാത്രിക്കൊക്കെയാണ് ഈ കടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഉച്ചക്കൊക്കെ അരച്ച് വെച്ചാൽ ഒരു 7-8 മണിയാകുമ്പോൾ ഇതുപോലെ പൊങ്ങിയൊക്കെ കിട്ടും. ഒരു 3-4 മണിക്കൂറെന്ന് വെച്ചാൽ മതി. പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ അതുപോലെ തന്നെ ഉഴുന്നൊക്കെ അല്ല എന്താണ് ഈസ്റ്റൊക്കെ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഇത് ചുട്ടെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ വേണ്ടതെന്ന് വെച്ചാൽ കുക്കറാണ്. കുക്കറിലാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുക്കറിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതാ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ചെയ്യണോണ്ട് തന്നെ ഗ്ലാസ് ഒന്ന് വെച്ച് വെക്കുക. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. ഒരുപാട് വെള്ളമായ ഗ്ലാസ്സൊക്കെ അതിൽ മറിഞ്ഞാടും. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ ഈ ഒരു കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, അത് ഒന്ന് മൂടണ വരെ വെച്ചാൽ മതിയാവും. ഇനി ഇതിവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്കൊക്കെ ഇത്തിരിച്ച ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ. എന്നാൽ പിന്നെ നമുക്കിത് തട്ടാൻ നല്ല എളുപ്പമുണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ ഒട്ടി പിടിക്കാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അല്ലെങ്കിലും നമ്മളിത് പെട്ടെന്നൊന്നും വിടിയിക്കാൻ പാടില്ല കേട്ടോ. നമ്മളിത് ഉണ്ടാക്കി കുറച്ച് നേരം ചൂടൊക്കെ ആറി കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ കുപ്പി ഗ്ലാസ്സിലൊക്കെ വെച്ചിട്ടുണ്ടാകുമ്പോൾ ഗ്ലാസ് പൊട്ടൂലേ, ആവി തട്ടിയാലും എന്നൊക്കെയുള്ള പേടിയുള്ള ആളുകളുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഒരു പേടിയൊക്കെ മാറും കേട്ടോ. ഇപ്പോൾ സ്റ്റീൽ ഗ്ലാസ് ഉള്ളവർ സ്റ്റീൽ ഗ്ലാസ് എടുത്തോളി. ഇപ്പോൾ സ്റ്റീൽ ഗ്ലാസും പറ്റും, അതുപോലെ തന്നെ ചെറിയ ചെറിയ കുഞ്ഞു ബൗളുണ്ടല്ലോ അതൊക്കെ പറ്റും കേട്ടോ. ഏതായാലും ഈ ഗ്ലാസ്സിലാവുമ്പോൾ എന്താ പറയുക, കുഞ്ഞു ബൗളിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് അളവിലൊന്നും ചെയ്തെടുക്കാൻ പറ്റില്ല. സ്റ്റീൽ ഗ്ലാസ് കുപ്പി ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ എന്താ പറയുക, നമുക്ക് കുറച്ച് കൂടുതൽ. ഇപ്പോൾ ഈ ഒരു 2 ഗ്ലാസ് വെച്ചിട്ടുള്ള ഈ ഒരു പച്ചരി കൊണ്ടുള്ള തന്നെ ഒറ്റ പ്രാവശ്യമായിട്ട് നമ്മൾ ചെയ്യണത്. ഈ ഒരു 4 ഗ്ലാസ്സിൽ ഏകദേശം ഒരു അര ഗ്ലാസിന്റെ മേലെ വരുമോ സംശയമാണ്. അത്രക്കും എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ ചെറിയ ഗ്ലാസ്സിലോ അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കുണ്ടൻ പാത്രത്തിലൊക്കെ ബൗളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഗ്യാസും ലാഭമാണ്, സമയം ലാഭമാണ്, അതിനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ലേശം ഓയിലിന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ. വെളിച്ചെണ്ണ കുഴപ്പമുണ്ട് എന്നല്ല, പക്ഷെ നമുക്ക് ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓയിലാണ് ഏറ്റവും നമുക്ക് നല്ലത്. അപ്പോൾ ഇതാ നമ്മളെ മാവൊക്കെ നല്ലോണം പതിഞ്ഞ് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇനി ഇതിൽ കൂടുതൽ പൊങ്ങണമെന്നുണ്ടെങ്കിൽ ലേശം കൂടി ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു നുരുമ്പല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് മതിയും വിചാരിച്ചിട്ടാണ്. അപ്പോൾ നല്ല തിക്ക്, നല്ല ഇപ്പം തന്നെ നല്ലൊരു പഞ്ഞി പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു 3ഓ 4ഓ കയ്യിൽ ഒഴിച്ചു കൊടുക്കുക. ഏതായാലും നിറച്ച് ഒഴിച്ചു കൊടുക്കരുത്. നിറച്ച് ഒഴിച്ചെടുത്താലുള്ള കുഴപ്പം എന്താ വെച്ചാൽ നമ്മളത് പൊങ്ങി വന്നാൽ ഗ്ലാസ്സിന് പുറത്തേക്ക് ചാടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ്സോ മുക്കാൽ ഗ്ലാസ്സോ ഒക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ചില ഗ്ലാസ്സിലൊക്കെ 4 കയ്യിലും അതല്ലെങ്കിൽ ചിലതിൽ 3ഉം ഒക്കെ പാരുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഏതായാലും ഇതാ നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു കടിയാണ് ഇട്ടത്. നമുക്കിതിലേക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ കറി ഉണ്ട് വിചാരിച്ച് കുഴപ്പമുണ്ടായിട്ടല്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഇവിടെ നല്ല കോഴി പാർട്സും അതുപോലെ തന്നെ അൽഫാമും എന്താണോ നമുക്ക് നമ്മളെ വീട്ടിൽ എന്താണുള്ളത് അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കുക. ഇനി വേണമെങ്കിൽ നല്ല ചട്നിയൊക്കെ ഉണ്ടായാൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാവും. പിന്നെ അൽഫാമൊന്നും ഇപ്പോൾ നമ്മൾ ഏതായാലും ഇതിലേക്ക് കൂട്ടൂലല്ലോ. പക്ഷേ rithuവിന് പിന്നെ അങ്ങനത്തെ ഒക്കെ ഉണ്ടായാൽ നല്ല ഇഷ്ടമാണ്. അൽഫാമൊക്കെ ഉണ്ടായാലും ഓൾ ഏത് കടിയും ഒക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാൻ ഈ കുക്കർക്ക് ഇപ്പം വെച്ച് കൊടുക്കണില്ല കേട്ടോ. കുക്കറൊന്ന് തീമ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടായതിന് ശേഷം വെച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് വിട്ട് കിട്ടാനും നല്ലോണം സോഫ്റ്റായി കിട്ടാനൊക്കെ സഹായിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വെള്ളമൊക്കെ തളിച്ച് കാണ്ടാവുമ്പോൾ എന്താ പറയുക, നമ്മളെ കയ്യിലേക്ക് അതിന്റെ ആ ഒരു ആവിയൊക്കെ വരും കയറുന്ന പേടിയുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊക്കെ ഇപ്പം തന്നെ ഈ ഒരു ഗ്ലാസ് വെച്ചെടുത്തിട്ട് പിന്നെ ഗ്യാസ് സ്റ്റൗമിൽ വെച്ചെടുത്താൽ മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റൗമിൽ ഈ കുക്കർ വെച്ചെടുത്ത് വെള്ളം ചൂടായിക്കൊണ്ട് വരുന്ന സമയത്തിന് വെച്ചെടുക്കുക. പക്ഷെ ഞാനിപ്പോൾ ഈ ഒരു വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷമായിട്ട് വെച്ചെടുക്കുന്നത്, നമുക്ക് ശ്രദ്ധിച്ചാൽ മതിയാവുമല്ലോ. അപ്പോൾ അതാ 4 ഗ്ലാസ്സിലും ഇതാ മുക്കാൽ ഗ്ലാസ് അര ഗ്ലാസ്സൊക്കെ ആയിട്ട് പാർന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറം ഭാഗത്തൊക്കെ തിരിച്ചൊക്കെ എത്തിക്കണേ, കാരണം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്തായാലും കുറച്ചൊക്കെ പുറത്തിട്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ നല്ലോണം ഒന്ന് കൈ കൊണ്ടോ ഒക്കെ തുടച്ചെടുത്തിന് കേട്ടോ. എന്നിട്ടിതാ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച് ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതാ ഇതുപോലെ വെച്ചെടുക്കുക.
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, മൂടി വെച്ച് ഒരു വിസിലൊക്കെ ഊരണം കേട്ടോ. നമ്മൾ കലത്തപ്പൊക്കെ ഉണ്ടാക്കണ വിസിൽ ഊരണം. വിസിൽ ഊരിയിട്ട് ഒരു 10 മിനിറ്റോളം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട്, ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കിയുള്ള സമയം ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തുറന്ന് നോക്കിയാൽ മതിയാവും. അപ്പോൾ എന്താ പറയുക, നമുക്ക് നല്ലോണം കൂമ്പാരായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നല്ലോണം മൂടി വെച്ചാണ് കേട്ടോ. ഫ്ലെയിം അല്ല, ഈ വിസിലിടണ്ടേ, വിസിലിടാൻ പാടില്ല. അപ്പോൾ വിസിലൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ ഊരി വെക്കുക. ഏതായാലും ഇതൊരു സംഭവം പലഹാരമാണ്, ചായക്കടിയാണ്. നമ്മളില്ലേ ഇഡ്ഡലിയും ഉഴുന്നും ദോശയും എന്ത് കടി ഉണ്ടാക്കുകയാണെങ്കിലും അത് നമുക്ക് ആ അടുപ്പത്ത് നിന്ന് ഇങ്ങോട്ട് വേറിടാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇതാകുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. ഇഡ്ഡലി ചെമ്പില്ലാത്തവർക്കൊക്കെ നല്ലൊരിതാണ്. പിന്നെ ഇത് ഇഡ്ഡലിനെ പോലെയല്ല, ഇഡ്ഡലിയിൽ ഇപ്പോൾ നമ്മൾ ഉഴുന്ന് ഉലുവ ഒക്കെ ചേർക്കും, ചോറ്, തേങ്ങ അല്ല, തേങ്ങ നമ്മൾ വെള്ളപ്പത്തിലേക്കൊക്കെയാണ് വെട്ടപ്പത്തിലൊക്കെയാണ് ചേർക്കുക. ഏതായാലും നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോളി, നല്ലോണം പൊങ്ങി ഗ്ലാസ്സൊക്കെ ചില ഗ്ലാസ്സൊക്കെ നിറയാനായിട്ടുണ്ട്. അപ്പോൾ ഇത്ര പണിയുള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ ഗ്ലാസ് ഇതിന് മാറ്റിവെക്കാം. അപ്പോൾ കുപ്പി ഗ്ലാസ്സൊക്കെ ആയതുകൊണ്ട് തന്നെ ചൂടാറാൻ കുറച്ച് സമയം പിടിക്കും കേട്ടോ. നമുക്ക് ആ വിചാരിച്ച മാതിരി മണ്ടി പാഞ്ഞാണ്ട് എടുക്കാനൊന്നും നിൽക്കണ്ട. നല്ലോണം ചൂടാറിക്കോട്ടെ. എന്നാലോ ഒരുപാട് ചൂടാറിട്ട് കാത്തിരിക്കും വേണ്ട. ഒരു നമുക്ക് ഗ്ലാസ് ഒന്ന് പിടിക്കാനൊക്കെ കഴിയുമെന്ന് തോന്നുന്ന സമയത്ത് എടുക്കണം കേട്ടോ. അല്ല ഞാൻ അധികം കിടന്നിട്ട് ഹാർഡാകാനും സാധ്യതയുണ്ട്. ഒരുപാട് തണുക്കാൻ വേണ്ടി വെച്ചാൽ നമ്മൾ ഇഡ്ഡലിയൊക്കെ തട്ടുന്ന പെട്ടെന്ന് ഇങ്ങോട്ട് കുറച്ചൊക്കെ ഒരിളം ചൂടിലെടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഹാർഡായി പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ആകാനും സാധ്യതയുണ്ട്. പിന്നെ ഇതാ നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും നിങ്ങൾ എടുക്കാൻ നോക്കണ്ട. അപ്പോൾ കണ്ടില്ലേ, കുപ്പി ഗ്ലാസ്സൊന്നും പൊട്ടിയിട്ടില്ലല്ലോ. എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഇതൊരു 4-5 ഇഡ്ഡലിന്റെ ആ ഒരു മാവ് ഈ ഒരു ഗ്ലാസ്സിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളപ്പാണെങ്കിൽ 2-3 എണ്ണത്തിന്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഒരു 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്. ഒരു ലൈറ്റ് ചൂടേ ഇനിയുള്ളൂ. ഇനി നമുക്കിതൊന്ന് കൊട്ടിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് കിട്ടും. ഇതാ കിട്ടിയല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇനി നമുക്ക് ബാക്കിയുള്ളതെന്ന് ഇതുപോലെ എടുക്കട്ടെ. അപ്പോൾ ഞാൻ ഒന്നിന്ന് എടുക്കണില്ല കേട്ടോ, ഒരു ഗ്ലാസിന്റെ അവിടെ വെക്കുന്നുണ്ട്. കാരണം വെച്ചാൽ rithu മദ്രസക്ക് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് നിങ്ങൾ മെച്ചി ആ ഗ്ലാസ് ഒന്ന് തട്ടാതെ നിൽക്കട്ടെ, എനിക്ക് കാണാനാണെന്നൊക്കെ. അപ്പോൾ ഒന്ന് ഞോള് വന്നിട്ട് ഓക്ക് തട്ടിക്കാണ്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒന്നെടുത്തിട്ടില്ല, ബാക്കി മൂന്നും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതാ കട്ടില്ലാതെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ, ഇനിയിപ്പോൾ കറി ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. കറി ഒഴിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് അതൊന്നുമില്ലെങ്കിൽ ഒരു ലേശം എണ്ണ ചൂടാക്കിയിട്ട്, വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കടുകും വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളി കുത്തി ചതുക്കിയതും ഇഞ്ചി കുത്തി ചതുക്കിയതും രണ്ട് പച്ചമുളകും ലേശം കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വറവിട്ടെടുത്തിട്ട് ഇതിന് മുകളിലൂടെ ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതന്നെ എടുത്ത് തിന്നാൽ. പിന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ചമ്മന്തി പോലെ ആക്കിയിട്ട് വറവിട്ടിട്ട് ഇതിൻ്റെ മേലൂടെ ഒഴിച്ചാലും മതിയാവും. ഏതാണ് നമുക്ക് എളുപ്പം ഇഷ്ടമെന്ന് വെച്ചാൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എങ്ങനെ അത് കഴിക്കാൻ വല്ലാത്തൊരു ടേസ്റ്റാണ്. നല്ല മൊഞ്ച് അല്ലേ, നല്ല സോഫ്റ്റും നല്ലൊരിതാണ് കേട്ടോ. അങ്ങനെ പറയേണ്ടിയെന്നറിയില്ല. ഏതായാലും ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒരു വെളിച്ചെണ്ണയിലൊരു വറവിടൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ഓരോ കഷ്ണം എടുത്ത് ഇങ്ങനെ വെറുതെ കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ ഞാൻ ഇതിൽ പച്ചമുളകൊന്നും ഇഞ്ചി വെളുത്തുള്ളിയൊന്നും കുത്തിച്ചതുക്കിയിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യുക. ഒന്ന് മൂപ്പിക്കണം. നമ്മൾ ഈ ഒരു എന്താണ് കടകൊക്കെ വറവിട്ട് ഒന്നിങ്ങനെ മൂക്കുമല്ലോ, അതേമാതിരി വെള്ളുള്ളിയും ഇഞ്ചും ഒന്ന് മൂത്ത് വന്നിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ വേണമെങ്കിൽ പച്ചമുളകൊക്കെ ആയിക്കോട്ടെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്ത് കഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, കണ്ടില്ലേ? കാണാൻ നല്ല ഭംഗിയാണ്.
ഇപ്പൊ ഈ കൊല്ലം ഒരു മാസം എല്ലാം ഇങ്ങനെ കഴിഞ്ഞാൽ.
പക്ഷേ ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു സോഫ്റ്റും പിന്നെ നമ്മൾ ഉഴുന്നൊന്നും ചേർക്കാത്ത ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇനി ഉഴുന്ന് ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു പച്ചരിൻ്റെ കൂടെ ഉഴുന്നും വെള്ളത്തിട്ട് ലേശം ഉലുവൊക്കെ വെള്ളത്തിട്ടിട്ട് നമുക്ക് ഇഡ്ഡലി മാവ് പോലെ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കട്ടോ. ഇഡ്ഡലി ചെമ്പിൻ്റെ ഇഡ്ഡലി തട്ടിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ അല്ലേ. പിന്നെ ഞാൻ ഇതിലേക്ക് കറി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കറി ഒഴിച്ചിട്ട് കാണിക്കണത് എന്താ വെച്ചാൽ കറി ഉള്ളവർ കറി ഒഴിച്ചോളി, നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാനിപ്പോൾ പാർട്സിൻ്റെ കറിയാണ്, മുട്ടക്കോഴീൻ്റെ പാർട്സുള്ള കറി നല്ല രസമാണല്ലോ അല്ലേ മുട്ടക്കോഴീൻ്റെ പാർട്സൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പം അങ്ങനത്തെ സമയത്തൊക്കെ ഇതുപോലുള്ള ഇതൊക്കെ ഉണ്ടാക്കിയാൽ നല്ല നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നുന്ന മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിക്ക് അൽഫാം, ബ്രോസ്റ്റ്, ചിക്കൻ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ലൊരു കോംബോ ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങളിഷ്ടം. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഒരു അൽഫാം കഷ്ണമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എനിക്കിതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് ഈ അൽഫാം. അപ്പോൾ അതുകൊണ്ട് വെച്ചെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ഇത് ഉണ്ടാക്കുന്ന ദിവസം നാളെ കുറച്ച് മുമ്പ് ഉണ്ടാക്കിയപ്പോൾ അൽഫാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കഴിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റ് എനിക്ക് തോന്നി, അതുകൊണ്ടാട്ടോ ഞാൻ എടുത്ത് വെക്കണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങളെ ലൈക്കൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും ഇതുണ്ടാക്കട്ടെ, നല്ല എളുപ്പമാണ്. ഈ ഒരു ചൂട് കാലത്തൊക്കെ നമ്മൾ ഈ ചൂട് കാലത്തായാലും എപ്പോഴായാലും നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.